സി പി എമ്മുമായുള്ള തർക്കം രൂക്ഷമായതോടെ എൻ എസ് എസ് തിരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണയ്ക്കുമെന്നത് നിർണായകമാവുകയാണ്. ശബരിമല വിഷയത്തിൽ ബി ജെ പിക്കൊപ്പം സമരം ചെയ്തെങ്കിലും പൂർണ്ണമായും എൻ എസ് എസിനെ കൂടെ കൂട്ടാൻ പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. യു ഡി എഫും ഇതിനോടകം തന്നെ തിരഞ്ഞെടുപ്പ് ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു. അതേസമയം എൻ എസ് എസിന്റെ പിന്തുണയും പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഇരു പാർട്ടികളും. മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനം എൻ എസ് എസിനുണ്ട്. അതുകൊണ്ട് തന്നെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ എൻ എസ് എസിനെ പിണക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായിരുന്നില്ല. ആരെയും പിണക്കാതെ സമദൂരം സ്വീകരിച്ച് എൻ എസ് എസും നിലകൊണ്ടു. എന്നാൽ ശബരിമല വിധി വന്നതോടെ സർക്കാരിനെതിരെ എൻ എസ് എസ് ശക്തമായി രംഗത്ത് വന്നു. വിധി നടപ്പാക്കരുതെന്ന് ആവശ്യമുന്നയിച്ചെങ്കിലും ഇടതു സർക്കാർ ഇത് ചെവിക്കൊണ്ടില്ല. ഇതോടെ മുഖ്യമന്ത്രി അടക്കമുള്ള ഇടതു നേതാക്കളുമായി സുകുമാരൻ നായർ പരസ്യ വാക്പോരായി. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സമദൂരം സ്വീകരിക്കാൻ എൻ എസ് എസ് തയ്യാറായേക്കില്ല. എന്നാൽ എസ് എൻ ഡി പി അടക്കമുള്ള മറ്റ് മതസാമുദായിക സംഘടനകളെ നവോത്ഥാനത്തിന്റെ പേരിൽ കൂടെ നിർത്തിയ ഇടതുമുന്നണി എൻ എസ് എസിലെ ഒരു വിഭാഗത്തെയും അടർത്തിയെടുക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ്. ശബരിമല വിഷയത്തിൽ ഒന്നിച്ചു സമരം ചെയ്തതിനാൽ എൻ എസ് എസ് പിന്തുണ ലഭിക്കുമെന്നാണ് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും വിലയിരുത്തൽ. ഇതിനായി ശക്തമായ ചരടുവലികളും നടത്തുന്നുണ്ട്. മുന്നോക്ക സംവരണം നടപ്പാക്കിയത് ഉയർത്തിക്കാട്ടി എൻ എസ് എസിനെ കൂടെ നിർത്താനാണ് ഇവരുടെ ശ്രമം. പക്ഷേ ഇതിനെതിരെ എൻ എസ് എസിനുള്ളിൽ തന്നെ എതിർപ്പ് ശക്തമാണ്. എൻ എസ് എസിനെ രാഷ്ട്രീയം പഠിപ്പിക്കാനോ ഉപദേശിക്കാനോ കോടിയേരി നോക്കണ്ട. എല്ലാ കാലത്തും യു ഡി എഫുമായി നല്ല ബന്ധം പുലർത്തുന്ന എൻ എസ് എസ് ഇത്തവണയും പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. ശബരിമല വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് പോലും എൻ എസ് എസിന്റെ പ്രീതി പിടിച്ചുപറ്റാൻ വേണ്ടിയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ എൻ എസ് എസുമായുള്ള നല്ല ബന്ധം നിലനിർത്തി മുന്നോട്ടു പോകാനാകും ഇവർ ശ്രമിക്കുക. എന്തായാലും മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും നിർണായക ശക്തിയായ എൻ എസ് എസ് ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പം നിൽക്കുമെന്നത് കാത്തിരുന്നു കാണണം. ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് ഇപ്പോഴും നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നത്. ഇതിന്റെ പേരിൽ വാളോങ്ങാനോ ഉപദേശിക്കാനോ രാഷ്ട്രീയം പഠിപ്പിക്കാനോ സി പി എം വരണ്ടേ എന്നും പറയുന്നു. ആരുമായും നിഴൽ യുദ്ധത്തിനില്ല, സർക്കാരുമായി എന്നും സൗഹൃദത്തിൽ പോകാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ശബരിമല വിഷയത്തിൽ എൻ എസ് എസ് പറഞ്ഞത് കേൾക്കാതെ വന്നപ്പോഴാണ് സമരവുമായി ഇറങ്ങിയതെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. നിഴൽ യുദ്ധമാണ് എൻ എസ് എസ് നടത്തുന്നതെന്നും വിരട്ടി വിധേയപ്പെടുത്താൻ നോക്കേണ്ടെന്നും രാഷ്ട്രീയ നിലപാടാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണമെന്നുമായിരുന്നു കോടിയേരിയുടെ പ്രതികരണം. ശബരിമല വിഷയത്തിൽ എൻ എസ് എസും സി പി എമ്മും തമ്മിൽ നടക്കുന്ന വാക്പോര് വീണ്ടും ഇതോടെ രൂക്ഷമായിരിക്കുകയാണ്. അതേസമയം ശബരിമല വിഷയത്തിൽ മാത്രമാണ് എൻ എസ് എസുമായി പ്രശ്നമുള്ളതെന്നും സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് ശരിയാണെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം വൈക്കം വിശ്വം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.